ആധുനിക മലയാള ഭാഷയുടെ സൃഷ്ടാവ് പുതിയ ഉദയം ചെയ്തിരിക്കുകയാണ്. വലിയ ഒരു സാമ്രാജ്യത്തിൻ്റെ അമ്മ തമ്പുരാട്ടിയാണ്. ഈ തമ്പുരാട്ടി സാമ്രാജ്യത്തിൻ്റെ അധിപയാണ്. ഈ തമ്പുരാട്ടിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് വേണം പാട്ട് പാടാൻ, അല്ലെങ്കിൽ പട്ടികജാതിക്കാർ പാടാൻ പാടില്ല. ഈ വേടൻ നൃത്തം ചെയ്യുമ്പോൾ തുണിയില്ലാതെ നൃത്തം ചെയ്യണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഈ അമ്മ തമ്പുരാട്ടി പറയുകയാണ് തുണിയില്ലാതെ നൃത്തം. ഇവരാരാണ്? ഇവർക്ക് എന്ത് അധികാരം? ഇവരെന്ത് ഐക്യ ഹിന്ദു സമുദായത്തിൽ എന്ത് ഐക്യമാണ്? ഇവർ യഥാർത്ഥ ഐക്യമല്ല ഉണ്ടാക്കുന്നത്, ഹിന്ദു വിഘടനവാദമാണ് ഉണ്ടാക്കുന്നത്. ഹിന്ദുക്കളിൽ ഹിന്ദുക്കളെ ജാതി പറഞ്ഞ് വിഘടിപ്പിക്കുന്നതല്ലേ അവർ ഇന്നലെ പ്രസംഗിച്ചത്. ഈ വേടൻ വിഘടനവാദിയാണ്. എന്ത് വിഘടനമാണ് വേടൻ നടത്തുന്നത്? വേടൻ പറയുന്നത് അംബേദ്കർ രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് പറഞ്ഞു. അംബേദ്കറിനെയാണ് ഞാൻ പിന്തുടരുന്നത്. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അംബേദ്കറിനെ എതിർക്കുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഹിന്ദു ഐക്യവേദി നേതാവ് പി കെ ശശികല റാപ്പർ വേടനെതിരെ അധിക്ഷേപ പരാമർശവുമായി രംഗത്ത് വന്നിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇപ്പോൾ rapper vedan തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. തൻ്റെ രാഷ്ട്രീയത്തെ ചില വിഭാഗം ആളുകൾ ഭയപ്പാടോടുകൂടിയാണ് കാണുന്നത് എന്നാണ് വേടൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ദളിത് നേതാവായ ശ്രീകാര്യം ശ്രീകുമാർ. ഈ വേടനാണ്, റാപ്പർ വേടനാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പി കെ ശശികല, ഹിന്ദു ഐക്യവേദിയുടെ നേതാവ്, ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത് കഞ്ചാവോളിയാണ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെ വിഭാഗവുമായി ഒരു ബന്ധവുമില്ല ഈ ഒരു റാപ്പ് സംഗീതത്തിന് എന്നാണ്. എന്നാൽ വേടൻ എന്നതിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ നമ്മുടെ മലയാള ഭാഷയിൽ ആധുനിക മലയാള ഭാഷയുടെ സൃഷ്ടാവ് പുതിയ ഉദയം ചെയ്തിരിക്കുകയാണ്. ആ സൃഷ്ടാവ് എന്ന് പറയുന്നത് നമ്മുടെ ഏതോ വലിയ ഒരു സാമ്രാജ്യത്തിൻ്റെ അമ്മ തമ്പുരാട്ടിയാണ്. ഈ തമ്പുരാട്ടി സാമ്രാജ്യത്തിൻ്റെ അധിപയാണ്. അപ്പോൾ ഹിന്ദുക്കളെല്ലാവരും പട്ടികജാതിക്കാർ പ്രത്യേകിച്ച് ഈ തമ്പുരാട്ടിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് വേണം പാട്ട് പാടാൻ, അല്ലെങ്കിൽ പട്ടികജാതിക്കാർ പാടാൻ പാടില്ല. പട്ടികജാതിക്കാർ ഏത് പാട്ട് പാടണം, ഏത് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ഇതുപോലെയുള്ള വിഷം തുപ്പുന്നവർക്ക് ആരാണ് കൊടുത്തിട്ടുള്ളത്? ഇവർക്ക് എന്ത് അധികാരമുണ്ട് പറയാൻ? പട്ടികജാതിക്കാരന് ഇഷ്ടമുള്ള പാട്ട് പാടും, അവൻ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കും, ഇഷ്ടമുള്ള നൃത്തം ചെയ്യും. ഈ വേടൻ നൃത്തം ചെയ്യുമ്പോൾ തുണിയില്ലാതെ നൃത്തം ചെയ്യണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഈ അമ്മ തമ്പുരാട്ടി പറയുകയാണ് തുണിയില്ലാതെ നൃത്തം. ആ ഞാനൊന്ന് ചോദിച്ചോട്ടെ, മലയാള സിനിമയിൽ എത്രയോ സിനിമകളുണ്ട് തുണി ഉടുക്കാതെ അഭിനയിച്ച. അവരെയൊക്കെ ചെന്ന് ഈ തമ്പുരാട്ടി എന്ന് പറയാത്ത എന്താ? നിങ്ങൾ തുണി ഉടുത്ത് അഭിനയിച്ചാൽ മതി. നിങ്ങൾക്കറിയാമല്ലോ മലയാളത്തിൽ അങ്ങനെ എത്രയോ പടങ്ങളുണ്ട്, എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പടങ്ങൾ. അപ്പോൾ അവിടെ ഒന്നും പറയണ്ട. ഈ പാവപ്പെട്ട ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ വലിയ സ്വീകാര്യതയോട് വളർന്നു വരുന്നത് സഹിക്കാൻ വയ്യാതെ ഈ തരത്തിൽ ഇവരാരാണ്? ഇവർക്ക് എന്ത് അധികാരം? ഇവരെന്ത് ഐക്യ? ഹിന്ദു സമുദായത്തിൽ എന്ത് ഐക്യമാണ്? ഞാൻ ഹിന്ദു ഹിന്ദു മതവിശ്വാസിയാണ്, ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാണ്. പക്ഷേ ഇവർക്ക് ഈ ഹിന്ദുക്കളുടെ മൊത്തത്തിലുള്ള കൂട്ടായ അവകാശം ഇവരൊക്കെ ആരാണ് എഴുതി കൊടുത്തിട്ടുള്ളത്? ഇവർ യഥാർത്ഥ ഐക്യമല്ല ഉണ്ടാക്കുന്നത്, ഹിന്ദു വിഘടനവാദമാണ് ഉണ്ടാക്കുന്നത്. ഹിന്ദുക്കളിൽ ഹിന്ദുക്കളെ ജാതി പറഞ്ഞ് വിഘടിപ്പിക്കുന്നതല്ലേ അവർ ഇന്നലെ പ്രസംഗിച്ചത്. പട്ടികജാതിക്കാരൻ എന്ത് ചെയ്യണമെന്ന് പട്ടികജാതിക്കാരൻ തീരുമാനിച്ചോളാം. ഇവരേത് ജാതിയിൽപ്പെട്ടതാണെന്നോ ഏത് മതത്തിൽപ്പെട്ടതെന്നോ നമ്മളാരും ചോദിക്കാൻ പോയില്ലല്ലോ. അപ്പം കലയെ കലയായി കാണണം, സാംസ്കാരിക രംഗത്തെ സാംസ്കാരിക രംഗമായിട്ട് കാണണം, സിനിമയെ സിനിമയായി കാണണം. അതല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയും ജീർണിച്ച മനസ്സുള്ള ആൾക്കാർ എങ്ങനെയാണ് ഹിന്ദു സമുദായത്തെ ഒന്നിപ്പിച്ച് ഒരു നൂലിൽ കോർത്ത പുഷ്പം പോലെ ആക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെയൊക്കെ മനസ്സിലെ ഈ ജാതി വികാരം, ജാതി ചിന്ത അവസാനിക്കാതെ ഇവർക്കൊന്നും ഒരു ഹിന്ദുവിനെയും ഒന്നിപ്പിക്കാൻ കഴിയില്ല, ഒരു ഹിന്ദുവിന് വേണ്ടി നന്മ ചെയ്യാൻ കഴിയില്ല, ഒരു ഹിന്ദുവിന് വേണ്ടി നല്ലൊരു വാക്ക് പോലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ വിഷ സർപ്പങ്ങളാണ്. പിന്നെ ഇത് ഒരാൾ മാത്രമല്ല പറഞ്ഞത്. ഒരു ദിവസം പറയുകയാണ് നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ, അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന ട്രഷറോ വലിയ നേതാവെന്തുവാണ്, അദ്ദേഹം ഒരു ദിവസം പ്രസ്താവന നടത്തുന്നു. പിറ്റടുത്ത ദിവസം ഏതോ ഒരു പത്ര സ്ഥാപനത്തിൻ്റെ എഡിറ്ററോ മറ്റോ എന്ന് പറയുന്ന ആൾ ഇതുപോലെ വേടൻ വിഘടനവാദിയാണ്. എന്ത് വിഘടനമാണ് വേടൻ നടത്തുന്നത്? അതുപോലെ തന്നെ ജാതി സ്പർദ്ധ വളർത്തുന്നു. അപ്പോൾ ഇത്തരത്തിൽ അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് ഈ ശശികലയുടെ. അപ്പം തുടർച്ചയായി ഒരു ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള കുറച്ച് ആൾക്കാർ ഓരോ ദിവസവും ഇദ്ദേഹത്തിനെതിരെ നട്ടാൽ കിളിർക്കാത്ത നുണപ്രചരണങ്ങൾ നടത്തുകയാണ്. സത്യത്തിൽ ഇത് ഇങ്ങനെ ഉള്ളവർ നടത്തുന്ന ഈ പ്രചരണം ആ ചെറുപ്പക്കാരനെ വലിയ ഊർജം കൊടുത്ത് ഉറക്കെ പറക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വേടനെ ഈ കഞ്ചാവ് പിടിച്ച് അത് കഴിഞ്ഞതിന് ശേഷം വനം വകുപ്പ് അപ്പോൾ തന്നെ വന്ന് പല്ലുണ്ടെന്ന് പറഞ്ഞ് പിടിക്കുകയാണ്. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറിനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ അവിടെ വനം വകുപ്പിൻ്റെ ആൾക്കാർ എത്തി എന്നുള്ളത് അവർക്കും അറിയില്ല. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ പറഞ്ഞത്, ഒരു മാസം മുമ്പ് നിരവധിയായ പരാതികൾ കിട്ടി, മെയിൽ കിട്ടി, ഫോൺ വഴി കിട്ടി. അപ്പോൾ ഇതൊക്കെ കൃത്യമായ ഗൂഢാലോചന ഒരു മാസം മുമ്പേ നടന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ സംഭവത്തിന് ശേഷവും അദ്ദേഹത്തെ ഓരോ സ്ഥലത്തു നിന്നും ഓരോരുത്തരായിട്ട് അദ്ദേഹത്തെ ഇകഴ്ത്തി പറയുകയും ജാതി പറഞ്ഞ് ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വളരെ പ്ലാൻഡായിട്ടുള്ളൊരു പദ്ധതി ഇദ്ദേഹത്തിനെതിരെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ കേരളത്തിൽ ഇത് ഹിന്ദുക്കളുടെ മാത്രം സംസ്ഥാനമല്ല, ഇത് മുസ്ലിങ്ങളുടെ മാത്രം സംസ്ഥാനമല്ല, ക്രിസ്ത്യാനികളുടെ മാത്രം സംസ്ഥാനമല്ല, ദളിതൻ്റെ മാത്രം സംസ്ഥാനം, ദളിതൻ അങ്ങനെ ഒരു സംസ്ഥാനമേ ഇല്ല. ഇത് മുന്നോക്ക വിഭാഗത്തിൻ്റെ മാത്രം സംസ്ഥാനം. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു മനസ്സായി ജീവിക്കുന്ന ഈ സ്ഥലത്ത് ഒരു കലാകാരന് അവൻ്റെ സർഗ സൃഷ്ടി പരിപോഷിപ്പിക്കാനും അവന് പാടാനും ഒക്കെ അവകാശമുള്ള സ്ഥലത്ത് അവൻ അവൻ്റെ പണി ചെയ്യുന്നു. അതിന് ഇവരെന്താണ് ഇത്ര വൈരാഗ്യ ബുദ്ധിയോട് പെരുമാറുന്നത്? എനിക്ക് തോന്നുന്നു vedan പറയുന്നത് അംബേദ്കർ രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് പറഞ്ഞു. അംബേദ്കറിനെയാണ് ഞാൻ പിന്തുടരുന്നത്. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അംബേദ്കറിനെ എതിർക്കുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അംബേദ്കറിനെ മാത്രമല്ല, ഈ ഇന്ത്യ രാജ്യത്തെ ചരിത്രത്തെ തിരസ്കരിക്കാൻ നിൽക്കുന്നവർ. നെഹ്റുവിൻ്റെ പേര് മാറ്റി വേറെ ഉണ്ടാക്കുന്നു, ഗാന്ധിജിയെ ഇല്ലാതാക്കുന്നു. നമുക്കറിയാം, കണ്ണൂർ സി പി എം പോലും ഗാന്ധി സ്തൂപം നശിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് സി പി എം ആയാലും ശരി, ഒരു ഭാഗത്ത് ബി ജെ പി ആയാലും ഹിന്ദു വർഗീയ സംഘടനകളായാലും എല്ലാവരും ഈ അംബേദ്കർ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നെഹ്റുവിനെ ഇല്ലാതാക്കുന്ന, അത് നെഹ്റു യോഗത്തിന്റെ പേര് മാറ്റുന്നത് പോലെ, ഈ ഗാന്ധിജിയുടെ ചരിത്ര സ്മരണകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് പോലെ അംബേദ്കറിനെയും ഒഴിവാക്കാനുള്ള ശ്രമം അവരൊരു ഭാഗത്ത് നടത്തുമ്പോൾ ഇതുപോലെയുള്ള ചെറുപ്പക്കാർ വന്ന് അംബേദ്കറിനെ കുറിച്ച് പറഞ്ഞാൽ അത് അവരുടെ രാഷ്ട്രീയ വളർച്ചയ്ക്കോ സംഘടനാ വളർച്ചയ്ക്കോ ഭീഷണിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത്. ഇതിനെയൊന്നും ഞങ്ങൾ ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിലെ മുഴുവൻ ജനങ്ങളും മുഴുവൻ സംഘടനാ നേതാക്കളും മുഴുവൻ സംഘടനകളും അതിശക്തമായി തന്നെ എതിർക്കും, എതിർത്ത് തോൽപ്പിക്കും. വേടനെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് പട്ടികജാതിയാവട്ടെ, പട്ടികവർഗമാകട്ടെ, പിന്നോക്ക ഭാഗമാകട്ടെ, മുന്നോക്കമായി ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇതുപോലെയുള്ള അവരുടെ കലാവാസനകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവസരിപ്പി അവതരിപ്പിക്കാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് എല്ലാ പിന്തുണയും ഞങ്ങൾ കൊടുക്കും എന്നാണ് ഇതിനെക്കുറിച്ച് ഞങ്ങൾ പറയാം.
അതായത് ഈ ചില വിഭാഗം ആൾക്കാർ ഈ വേടൻ്റെ രാഷ്ട്രീയത്തെ ഭയക്കുന്നു എന്നാണ് അർത്ഥം.
നൂറ് ശതമാനം അതല്ലേ പറഞ്ഞത്. നമുക്ക് നെഹ്റുവിലെ കള ചരിത്രത്തിന് കളയണം, ഗാന്ധിജിയെ കളയണം, ഇനി അംബേദ്കറിനെ കൂടി കളയണമെന്ന കൃത്യമായ പ്ലാനിങ് പ്ലാ പ്ലാനിങ്ങിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ പറഞ്ഞത് ഭരണഘടനയെ മാറ്റി എഴുതുമെന്ന് പറഞ്ഞില്ലേ? ആ ഭരണഘടനയെ മാറ്റി എഴുതാൻ ഇന്ത്യയിലെ ജനങ്ങൾ അനുവദിച്ചില്ല. അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടന വേണ്ടെന്നാണ് ചിലർ പറയുന്നത്. പുതിയ ഭരണഘടന വേണം, അത് ചാതുർവർണ്യത്തിൻ്റെ ഭരണഘടനയായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്. അതൊന്നും ഈ നാട്ടിലെ കോടിക്കണക്കിന് വരുന്ന അധസ്ഥിത വിഭാഗമായാലും മറ്റ് പിന്നോക്ക വിഭാഗമായാലും ഇതൊന്നും അനുവദിക്കുന്ന ഒരു തരത്തിലും അനുവദിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകത്തില്ല. ജീവൻ കളഞ്ഞും ഇത്തരം വലിയ പോരാ നിരവധി പേര് ജീവൻ കളഞ്ഞ് ആണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടുന്നത്. ഞങ്ങളെപ്പോലെയുള്ള ഈ വിഭാഗം കഴിഞ്ഞ പത്തോ അറുപതോ വർഷമായിട്ട് ആയിട്ടുള്ളൂ അമ്പലത്തിൽ കയറാൻ തുടങ്ങിയിട്ട്. അതുവരെയും അമ്പലത്തിൽ കയറാൻ പറ്റില്ല, പൊതു വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്തവരായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേടിയ സ്വാതന്ത്ര്യം ഞങ്ങളുടെ മുൻ തലമുറക്കാർ ജീവൻ കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുവാനുള്ള ഗൂഢശ്രമം നടക്കുന്നു. അതിനെയൊക്കെ തച്ച് തകർക്കുവാനുള്ള ശക്തി ഈ രാജ്യത്തെ ഈ വിഭാഗത്തിനുണ്ട് എന്നുള്ളത് ഈ ഈ ഈ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്നവർ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.